അഞ്ചാമത്തത് എന്താണെന്ന് വെച്ചാൽ അവർ മുറാഖബയിലേക്ക് എത്താനുള്ള യാത്രയായിരിക്കും. അതാണ് പ്രസംഗത്തിൽ തുടങ്ങിയ ആശയത്തിലേക്ക് കണക്റ്റ് ആവുകയാണ്, നമ്മളെങ്ങനെ അള്ളാഹിലേക്ക് എത്തിച്ചേരുക. മുറാഖബ, മുഷാഹദ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അധ്യായമുണ്ട്. അങ്ങനെ പറഞ്ഞാൽ അവരെന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിനെ കാണുന്ന ഒരു മട്ടത്തിലായിരിക്കും അവരുടെ ഇബാദത്ത് ഉണ്ടാവുക. ക്ലാസ്സിലിരിക്കുമ്പോഴും ക്ലാസ് കേൾക്കുമ്പോഴും ക്ലാസ് എടുക്കുമ്പോഴും ദർശനം നടത്തുമ്പോഴും മുഴുവൻ മൂപ്പരുടെ ഒരു ഏരിയ അങ്ങനെയായിരിക്കും മുഴുവൻ. ശരിക്കും അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ മൂപ്പർക്ക് മിനിമം ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, മോനെ നീ ഇബാദത്തെടുക്കുമ്പോൾ അള്ളാഹിനെ അങ്ങോട്ട് കാണുന്ന പോലെ ചെയ്യണം. പിന്നെ ഫൈലം തക്കുൻ തറാഹു, നീ ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പാസ്സായിട്ടില്ലെങ്കിലും മിനിമം ക്വാളിറ്റി ആയ +2 എന്തായാലും വേണം. അതേതാ? ഫൈന്നഹു യറാക്ക, അള്ള നിന്നെ കാണുന്നുള്ള അത് ഒഴിവാക്കരുത് കേട്ടോ. അള്ള നിന്നെ കാണുന്നുള്ളത് എപ്പം വേണോ? നീ ശരിക്ക് ഡിഗ്രിയും കൂടി പാസ്സാവുകയേ വേണ്ടത്. അതേതാ? അള്ളാഹിനെ അങ്ങോട്ട് കാണണം. അതിപ്പം കിട്ടിയാലും ഇല്ലെങ്കിലും മറ്റേത് ഉണ്ടാവണം കേട്ടോ. എന്ന് പറഞ്ഞാൽ വൈലത്തൂരൂടെ ഒരു 3 ചെറുപ്പക്കാർ ബൈക്ക് എടുത്തിട്ട് പോകുന്നു, അത് തെറ്റാണ്. മൂന്നാൾ കയറാൻ പാടില്ല. ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ് ഇല്ല, രണ്ടാമത്തെ തെറ്റാണ്. മൂന്നാൾക്കും ഹെൽമെറ്റ് ഇല്ല, മൂന്നാമത്തെ തെറ്റാണ്. ബൈക്കിനാണെങ്കിൽ മിററും ഇല്ല, കണ്ണാടിയും ഇല്ല, നാലാമത്തെ തെറ്റാണ്. അവരാണെങ്കിൽ ട്രാഫിക്കിൻ്റെ നിയമം മുഴുവൻ തെറ്റിച്ചിട്ടാണ് പോകുന്നത്. 5, ഹോണ് കൊണ്ട് ശബ്ദം അടക്കുന്ന, ചെവി അടക്കുന്ന സൗണ്ടാണ്. 6, അവരാണെങ്കിൽ എന്തെല്ലാം കുരുത്തക്കേടാ കളിച്ചുകൊണ്ടിരിക്കുന്ന. 7. പക്ഷെ ഇത് മുഴുവനും ബേക്കിലുള്ള പോലീസ് ജീപ്പിലുള്ള 4 പോലീസ് ഉദ്യോഗസ്ഥർ കാണുന്നുണ്ട്. കളിക്കട്ട് കളിക്കട്ട്, ഏതായാലും താനൂര് ഭാഗത്തേക്കാം ആ കാണാലോ, എത്ര പേര് ഇവരോട് നോക്കണം. ഈ കുതിരക്കളി പോലീസുകാർ അങ്ങോട്ട് കണ്ടുകൊണ്ട് ഒന്നും നിൽക്കാൻ പോകുന്നില്ല. നിൽക്കോ? ഇല്ല. എന്ത് വേണം? ഒരിക്കൽ മിറർ ഇല്ലാത്തതുകൊണ്ട് പോലീസിനെ ഇങ്ങോട്ട് കാണുന്നില്ല. ഇല്ലല്ലോ, ഇല്ല. അതുകൊണ്ട് ഓരോ കളി നിൽക്കുകയൊന്നും ചെയ്യില്ല. അതെ, എന്ന പോലെ നമ്മൾ ഈ കുതിരക്കളിയൊക്കെ നിർത്തണമെങ്കിൽ അള്ള ഇങ്ങോട്ട് കണ്ടാൽ പോരാ. അള്ള ഇങ്ങോട്ട് കാണാത്തതുകൊണ്ട് ഇവിടെ കള്ളുകൂടിയന്മാർ കള്ളുകുടിക്കുന്നു അല്ല, അള്ള ഇങ്ങോട്ട് കാണുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയണം. അതിനൊരു ചെറിയ മിറർ വേണം. അത് നമ്മുടെ കൽബ് നന്നാവണമെന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാലേ ആ ബോധ്യം നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഒരു പ്രായമുള്ള ആളോ ഒരു ചെറുപ്പക്കാരനോ ഫോൺ ഉപയോഗിച്ചിട്ട് ഒരു തെറ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന് ഈ ഒരു ഹറാമ് കാണുന്നു. ഈ ഹറാമ് നമ്മൾ കാണുമ്പോൾ നമ്മളെ ഭാര്യൻ്റെ മുമ്പിൽ നിന്ന് കാണോ? ഇല്ല. ഭർത്താവിൻ്റെ മുമ്പിൽ നിന്ന് കാണോ? ഇല്ല. തങ്ങളെ മുമ്പിൽ നിന്ന് കാണോ? ഇല്ല. ഏട്ടൻ്റെ മുമ്പിൽ നിന്നോ? ഇല്ല. അനുജൻ്റെ മുമ്പിൽ നിന്നോ? ഇല്ല. സോൺ പ്രസിഡൻറ്റിൻ്റെ മുമ്പിൽ നിന്ന് കാണോ? ഇല്ല. ജില്ലാ പ്രസിഡൻറ്റിൻ്റെ മുമ്പിൽ നിന്ന് കാണോ? ഇല്ല. സ്റ്റേറ്റ് പ്രസിഡൻ്റായ നേതാവിൻ്റെ മുമ്പിൽ നിന്ന് നമ്മളത് കാണോ? ഇല്ല.
എന്ന പോട്ട്. നമ്മളെ മോളെ മോള് അല്ലെങ്കിൽ മോൻ്റെ മോളുണ്ട്, ചെറിയ മോള്, 2.5 വയസ്സ്, പാല് കൂടി നിർത്തിയിട്ട് 6 മാസമാവുന്നു. ഫാത്തിക്കുട്ടി എന്നാണ് നമ്മൾ സ്നേഹത്തോട് വിളിക്കൽ. ഫാത്തിമ എന്നാണ് പേര്, ഹദഫു ആഖിരിൽ മുനാദ ഫാത്തി എന്ന് വിളിക്കും. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കും. ഫാത്തി ഓടി വന്നിട്ട് നമ്മുടെ മടിയിലിരുന്നാൽ ആ തെറ്റ് ഓഫാക്കോ ഇല്ലയോ? ഓഫാക്കും. കാണോ? ഇല്ല. ഖുദ്സിയ ഹദീസിലൂടെ അള്ള പറയാ, ലാ തജ്അൽനി അഹ്വനൻ നാളിരീൻ, നിങ്ങളെ നോക്കുന്ന ആളിൽ എന്നെ ഏറ്റവും ലോക്കലാക്കല്ലേ എന്ന് പറഞ്ഞാൽ ആ സോൺ ജില്ല സ്റ്റേറ്റ് പ്രസിഡൻറ്റിൻ്റെ വിലയൊന്നും എനിക്ക് തന്നിട്ടില്ലെങ്കിലും ആ ഫാത്തീൻ്റെ വിലയെങ്കിലും തരണേ. ഫാത്തീൻ്റെ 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 വില എല്ലാടും എന്താണ് എന്നെ ഇങ്ങനെ ആക്കണത്? ഒന്നുമില്ലെങ്കിൽ നിൻ്റെ ഉമ്മാരെ വയറ്റിൽ നീ ആ ഗർഭകാലത്തിലിരിക്കുന്ന കാലം മുതൽ ഫുഡ് തരാൻ തുടങ്ങിയ ആളല്ലേ ഞാൻ. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നോട് കാണിച്ചുകൂടെടാ? ഒരു ഫാത്തീൻ്റെ വിലയെങ്കിലും തന്നൂടെ? നീ ഭാര്യ വരുമ്പോൾ ഓഫാക്കുന്നെന്തടാ? ആ, അതാണ് അബ്ദുള്ള എന്ന് പറഞ്ഞത്. അവർ ഈ മുഷാഹദൻ്റെ ആൾക്കാർ അള്ളാ എന്നുള്ള ചിന്ത അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവും. അള്ള കാണുന്നുണ്ടല്ലോ, അള്ള കാണുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത. ഇങ്ങനെ ആയിത്തീർന്നിട്ട് നിങ്ങളൊരു 1500-ാം ജന്മദിനം ആഘോഷിച്ചൊക്കെ, 1500-ന് പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല, എന്നാലും അങ്ങനെ ഒരു ആഘോഷം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനൊരു ആലോചന നടത്തി നോക്കിയേ. ഇങ്ങനെ ഒരു ഹൃദയം കൊണ്ട് നമ്മൾ റബീഉൽ അവ്വലിനെ സ്വീകരിച്ചാൽ തീർച്ച നമ്മളിൽ ഫലം ഉണ്ടാവും. കാരണം നമ്മളിൽ ഞാനെന്ന് പറയുന്ന ദുഷ്ട സ്വഭാവമില്ല. ശരിക്കും മഹബത്ത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനല്ലേ, നമ്മൾ ഡിലീറ്റ് ആക്കുക. ഉദാഹരണത്തിന് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഫഅനി മാലു കത്തു മാ നഫഅനി മാലു അബീബക്കർ, അബൂബക്കറിൻ്റെ സ്വത്ത് ഉപകാരപ്പെട്ട അത്രയും എനിക്ക് ലോകത്താരുടെ സ്വത്ത് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റ കരച്ചിൽ. ആ എന്താ അബൂബക്കറെ കരയണത്? എന്തിനാ കരയണത്? അത് തങ്ങളെന്തിനാണ് അബൂബക്കറിൻ്റെ സ്വത്ത് എന്ന് പറഞ്ഞത്? അത് വേണ്ടത് അബൂബക്കറിൻ്റെ സ്വത്തും അബൂബക്കറിനെ തന്നെയും തങ്ങൾക്ക് തന്നില്ലേ? എന്താ തങ്ങളെ അങ്ങനെ പറയണ്ട. അപ്പോഴാ നമ്മളെ നാട്ടിൽ അബൂബക്കർ ആജിക്ക നമ്മളെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അല്ല അടുത്ത പ്രാവശ്യം നമ്മളടുത്ത് തന്നെയല്ലേ സംഭാവനയൊക്കെ വരേണ്ടത് എന്ന ആലോചനയുമായിട്ട് വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു അബ്ദുള്ളയാവാത്ത പ്രശ്നം നമുക്ക് വരുന്നുണ്ട്. ഹിജറ പോകുന്ന ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിൻ്റെ മുന്നിൽ സിദ്ദീഖ് റളിയല്ലാഹു കുറേ ഓടി. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, എന്താ മുന്നോട്ട് പോണത്? അത് മുന്നിൽ വല്ല ശത്രുക്കളും വരുമോ എന്ന് പേടിച്ചിട്ടാണ് എന്ന്. കണ്ടോ? പിന്നെ കുറച്ച് നേരം പിന്നോട്ടോടി. ആ എന്തിനാ പിന്നോട്ടോടുന്നത്? ബേക്കിലൂടെ തങ്ങളെ ആക്രമിക്കാൻ ആരേലും വരുമോന്ന് പേടിച്ചിട്ടാണ്. പിന്നെ വലത്തോട്ട്, പിന്നെ ഇടത്തോട്ട്. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹുവിന് ക്ഷമ കിട്ടണില്ല, കറങ്ങാണ് തങ്ങളുടെ. യാ അല്ലാഹ്, ശരിക്കും നിങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കണ്ടാൽ ഇങ്ങനെ ചോദിച്ചാൽ എന്ത്, മുന്നിലൂടെ ഓടുന്നതിൻ്റെ കാരണം തങ്ങളെ ആക്രമിക്കാൻ ആരെങ്കിലും വരുമോന്ന് പേടിച്ചിട്ടല്ലേ? അതെ. അപ്പോൾ മുമ്പിൽ സിദ്ദീഖ് റളിയല്ലാഹു ഓടിയാൽ ശത്രുക്കൾ വന്നിട്ട് സിദ്ദീഖ് റളിയല്ലാഹുവിനെ ആക്രമിക്കുമോന്ന് ശരിക്കും സിദ്ദീഖ് തങ്ങൾ പേടിക്കണ്ടേ? ഇല്ല, ആ പേടിയില്ല. എന്തുകൊണ്ട്? സിദ്ദീഖ് തങ്ങളെ മനസ്സിൽ സിദ്ദീഖ് തങ്ങളില്ലല്ലോ. ഞാനെന്ന് പറയുന്ന സാധനത്തിനെ പണ്ടേ ഒഴിവാക്കി ഡിലീറ്റ് ആക്കിനല്ലോ കേട്ടോ. ഞാൻ കൊടുത്ത സംഭാവന എന്നാണ്. ആ സംഭാവനൻ്റെ കൂടെ വൃത്തികെട്ട ചലന്തി വല ഉണ്ടെങ്കിൽ ഈ സംഭാവന പോയില്ലേ? പോയില്ലേ? ഈ സൗർ ഗുഹയിലേക്ക് കയറാനിരിക്കുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞല്ലോ, മക്കാനക്ക് യാ റസൂലുള്ളാഹ്, തങ്ങൾ ഗുഹൻ്റെ പുറത്തൊന്നിരിക്കുമോ? എന്തിന്? ഈ ഗുഹ ഒന്ന് വൃത്തിയാക്കട്ടെ. എന്ത് വൃത്തിയാക്കാൻ? വല്ല ഇഴജന്തുക്കളോ ചെറു ജീവികളോ ഉണ്ടെങ്കിൽ, വല്ല ഇഴജന്തുക്കളോ മറ്റോ ഉണ്ടെങ്കിലോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ജീവികൾ തങ്ങളെ കുത്തൂലേ നബിയെ, വേദനിപ്പിക്കൂലേ? അപ്പൊ സിദ്ദീഖ് കയറിയ സിദ്ദീഖിനെ കുത്തൂലേ? അതിന് സിദ്ദീഖില്ലല്ലോ, ഇല്ലല്ലോ. ആ ഗുഹ മൊത്തം വൃത്തിയാക്കുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വിരൽ മുറിഞ്ഞു. ആ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്, ഇന്നന്തി ഇല്ല ഇസ്ബ മൈത്തി, ആകെ ഒരു ബ്ലഡ് ഒലിച്ച വിരലിൻ്റെ ടെൻഷനൊന്നും ആവണ്ട, വൃത്തിയാക്കുന്നു. മൊത്തം വൃത്തിയാക്കിയിട്ട് താലിയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലിൽ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. കാലാണെങ്കിൽ അങ്ങനെ വെക്കാനുള്ള കാരണം ബാക്കി എല്ലാ ദ്വാരവും അടച്ചിട്ടുണ്ട്, ഒരു ദ്വാരമുണ്ട്, ഇതിലൂടെ ഒന്നും വരരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അതിലാണ് പാമ്പ് കുത്തിയേക്കണത്. നമുക്കറിയുന്ന ചരിത്രം. ശരിക്ക് കാലാണ് വലിയേണ്ടത്, പക്ഷെ വലിയണില്ല. ഈ ഇവിടെ ഒരുമിച്ചുകൂടി എല്ലാവരും പാടെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാല് വലിക്കാൻ നോക്കിയാലും വലിയൂല. കാരണം ആ കാലിൻ്റെ മേലെ ഇപ്പോൾ ഉള്ളത് ലോകരാജാവാണ്, അഥവാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ തലയണയാണ് എൻ്റെ കാല് എന്നുള്ള ബോധം ഹൃദയത്തിലുണ്ട്. അതാണ് കാല് വലിയാത്തത്. അപ്പം പിന്നെ കാല് വലിയാതിരുന്നപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളൂറ്റാൻ തുടങ്ങി. അത് സിദ്ദീഖ് റളിയല്ലാഹു ചെയ്തതല്ല, അതിന് നമ്മൾക്ക് ഫിസിക്സിൽ റിഫ്ലക്ഷൻ എന്നാ പറയല്. നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മളറിയാതെ നമ്മളെ തലയോ കാലാറ്റം ചുമരിനടിച്ചാൽ അറിയാണ്ട് കണ്ണിന്ന് വെള്ളം വീഴും. അങ്ങനെ വെള്ളം ഉറ്റിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു ചോദിച്ചു, സിദ്ദീഖ് റളിയല്ലാഹുവിനോട് തങ്ങൾ ഉറക്കിനെട്ടിയിട്ട് ചോദിച്ചു, മാ ബിക യാ അബൂബക്കർ, അബൂബക്കറിന് എന്താ പറ്റിയത്, എന്താ പറ്റിയത്? അതിന് മറുപടി രണ്ട് ഉത്തരം കൊടുത്തു. ഒന്ന് ചോദ്യത്തിൻ്റെ ഉത്തരവും രണ്ട് ഒറിജിനൽ ഉത്തരവും. ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞത് അത് പാമ്പോ മറ്റോ കടിച്ചാന്ന് തോന്നുന്നു. ഒറിജിനൽ ഉത്തരം ഫിദാ ബി വ ഉമ്മി യാ റസൂലല്ലാ, എന്നോട് മാപ്പാക്കണ നബിയെ, ഞാൻ അറിഞ്ഞും കൊണ്ട് ഉറ്റിച്ചതല്ല, അങ്ങോട്ട് ഉറ്റിപ്പോയതാണ്. കണ്ടോ?
ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് തങ്ങൾ ചോദിക്കുന്നുണ്ട്, അല്ല ഒരു ജോഡി ഡ്രസ്സ് കയ്യിൽ കണ്ടിനല്ലോ, അതെവിടെ പോയി? അത് മൊത്തം കീറിയിട്ടാണല്ലോ ദ്വാരങ്ങൾ അടച്ചത്. അപ്പോൾ ഇനി അബൂബക്കറിനുള്ള യാത്രയിൽ ഡ്രസ്സ് വേണ്ടേ? ഡ്രസ്സ് ഇടാൻ അബൂബക്കർ വേണ്ടേ? അബൂബക്കർ ഇല്ലല്ലോ. നമുക്ക് നമ്മൾ ഡിലീറ്റാക്കി തുടങ്ങാം. അബ്ദുള്ളയിലേക്കുള്ള യാത്ര ആരംഭിക്കാം. സംസാരം അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.